സുഹൃത്തുക്കളെ, Allah സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നൽകി ലോകത്ത് ആദരിച്ച് സൃഷ്ടിച്ചിട്ടുള്ളവരാണ് മനുഷ്യർ. വലഖദ് കറംനാ ബനി ആദം, മനുഷ്യരെ നമ്മൾ ബഹുമാനിച്ചു എന്ന് ഖുർആൻ പറയുന്നു. മനുഷ്യരുടെ ബഹുമാനം മനുഷ്യരോട് പറയേണ്ടതില്ല. പക്ഷേ മനുഷ്യരിൽ തന്നെ തീരെ ചിന്തിക്കാതെ ഞങ്ങളെല്ലാം കുരങ്ങൻ്റെ മക്കളാണ് എന്ന് പറയുന്നവർ ഉണ്ട്. അതിനാണ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം എന്ന് പറയുന്നത്. എൻ്റെ അച്ചാച്ചൻ കുരങ്ങനാണ് എന്ന് വിശ്വസിക്കുന്ന ആശയം. പക്ഷേ പരിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുന്നത് ബനു ആദം, ആദം സന്തതികൾ എന്നാണ്. മനുഷ്യൻ മൃഗത്തിൻ്റെ മക്കളല്ല, മനുഷ്യർ മനുഷ്യൻ്റെ മക്കളാണ്. മറ്റു ചിലർ വാദിക്കുന്നത് പോലെ മനുഷ്യരിൽ ആരും ദൈവത്തിൻ്റെ മക്കൾ ഇല്ല. ദൈവം അങ്ങനെ വിവാഹം കഴിക്കുകയും അതുപോലെ ഭാര്യയുമായി ബന്ധപ്പെടുകയും ഭാര്യ ഉണ്ടാവുകയും സന്താനമുണ്ടാവുകയും ചെയ്യുന്നവനല്ല ദൈവം. ലോകത്തിൻ്റെ മുഴുവനും സ്രഷ്ടാവാണ് Allah ജല്ല ജലാലുഹു. ഖാലിഖു കുല്ലി ശൈ, എല്ലാം സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്നവനാണ് Allah. അവന് സന്താനങ്ങളുണ്ടാവുക എന്നത് സംഭവിക്കുന്നതല്ല. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹി, അൽഹംദുലില്ലാഹില്ലദീ അൻസലൽ കിതാബ അലാ അബ്ദിഹി. Allah വിൻ്റെ അടിമയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ Allah തആല ഖുർആൻ ഇറക്കി. ആ ഖുർആൻ ഇറക്കിയ റബ്ബ് അവൻ ഒരിക്കലും സന്താനങ്ങൾ ഉൽപ്പാദിപ്പിച്ചവൻ അല്ല. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
സന്താനം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഘടകങ്ങൾ ഉള്ളവർക്കല്ലേ സന്താനം ഉണ്ടാവുള്ളൂ. ശരീരത്തിൻ്റെ ഒരു ഘടകം മറ്റൊരാളിലേക്ക് നീങ്ങുമ്പോഴാണല്ലോ സന്താനമാകുന്നത്. Allah അങ്ങനെ ഘടകങ്ങൾ ഉള്ളവൻ അല്ല. Allah സന്താനമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടവനും അല്ല. Allah ആരിലും അവതരിക്കുന്നവൻ അല്ല. Allah വിൽ ആരും അവതരിക്കുകയും ഇല്ല. അവൻ്റെ ഗുണങ്ങൾ എല്ലാം അത് പ്രത്യേകമായി ഉള്ളതാണ്. ആർക്കും അതിൽ ഒരു ഷെയറും പാർട്ട്ണർഷിപ്പും ഇല്ല. Allah ജല്ല ജലാലുഹു ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. Allah വിനെ പോലെ ഒന്നും ഇല്ല, ആരും ഇല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. Allah വിന് ഒരു പോയിന്റിലും തുല്യനായി ആരും ഇല്ല. അതാണല്ലോ Allah വിലുള്ള വിശ്വാസം. ആ Allah ജല്ല ജലാലുഹു അവൻ്റെ മക്കളായി ഒരു മനുഷ്യനും ഇല്ല, ഒരു സൃഷ്ടിയും ഇല്ല. അതേപോലെ മനുഷ്യൻ മൃഗത്തിൻ്റെ മകനായി കുരങ്ങിൻ്റെ മക്കൾ അങ്ങനെയും അല്ല. മറിച്ച് ബനു ആദം, മനുഷ്യർ ഒരു മനുഷ്യന്റെ മക്കളാണ്. ആ ആദിമ മനുഷ്യൻ അതാണ് നബിയുല്ലാഹി ആദം അലൈഹി സ്വലാത്തു വസ്സലാം. ആ ആദം നബിയുടെ മക്കളെയാണ്, മനുഷ്യരെയാണ് Allah തആല പറയുന്നു, വലഖദ് കറംനാ ബനി ആദം. മനുഷ്യരെ, ആദം മക്കളെ നമ്മൾ നിശ്ചയം ബഹുമാനിച്ചിരിക്കുന്നു. എന്തെല്ലാം ബഹുമാനങ്ങളാണ് മറ്റ് ജീവികളെ അപേക്ഷിച്ച് മനുഷ്യന് Allah നൽകിയത്. അത് നമ്മൾ കുറേ ദിവസം പ്രസംഗിച്ചാൽ തീരുമോ? ഞാനും നിങ്ങളും രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കുന്നു. ഏതെങ്കിലും മൃഗങ്ങൾ പല്ല് തേക്കാറുണ്ടോ? നമ്മൾ വായ കഴുകുന്നു. ഏതെങ്കിലും മൃഗങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴോ കഴിച്ചതിന് ശേഷമോ ഉറക്ക് തെളിഞ്ഞാലോ വായയും മുഖവും കഴുകാറുണ്ടോ? നമ്മൾ അതാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും തുറന്നിട്ടുകൊണ്ട് ജീവിക്കുന്നില്ല. ശരീരത്തിൽ കാണാൻ പറ്റുന്ന ഭാഗം മാത്രം തുറന്നിടുന്നു, അല്ലാത്ത സ്ഥലങ്ങൾ മറച്ചു വെക്കുന്നു. മൃഗങ്ങൾക്ക് അങ്ങനെയില്ല. അവകൾ എല്ലാ സ്ഥലവും തുറന്നിട്ട് ജീവിക്കുന്നു. അവകൾ വസ്ത്രം ധരിക്കാറില്ല. മൃഗങ്ങൾ അതിന് സന്താനോൽപാദനം നടത്താൻ വിവാഹം കഴിക്കാറില്ല. മറിച്ച് അവകൾ കാണുന്ന ഇണയെ ബന്ധപ്പെടുന്നു, അതിലൂടെ സന്താനങ്ങൾ ജനിക്കുന്നു. പക്ഷേ അങ്ങനെ ജനിച്ചതായതുകൊണ്ട് തന്നെ യാതൊരു സംസ്കാരവും ആ സന്താനങ്ങൾക്കില്ല. ഇത് എൻ്റെ അച്ഛനാണെന്നോ ഇതെൻ്റെ അമ്മയാണെന്നോ ഒരു പശുവും അതിൻ്റെ അമ്മയെ സംബന്ധിച്ചോ അതിന് ജന്മം നൽകാൻ നിമിത്തമായ കാളയെ സംബന്ധിച്ചോ ഒരു പശുവും വിശ്വസിക്കുകയോ ആദരിക്കുകയോ മാതാപിതാക്കളെന്ന ബന്ധം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അതേപോലെ ഇതെൻ്റെ കുട്ടിയാണ് എന്നത് അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ആദ്യകാലത്ത് കുട്ടിയാണ് എന്ന നിലക്ക് പശുക്കൾ പെരുമാറുന്നുണ്ടെങ്കിലും ആ കുട്ടി തടിച്ച് വലുതായി കഴിഞ്ഞാൽ ആ കുട്ടിയെ തന്നെ സ്വന്തം ശരീരത്തിലേക്ക് ഇണചേരാൻ പശു അനുവദിച്ചു കൊടുക്കുന്നു. അതിനിതെൻ്റെ മകനാണ് എന്ന ബോധം ഇല്ല. ഇതേപോലെ മറ്റ് ജീവികൾ അവകൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിലത്ത് അതിൻ്റെ മുഖം വെച്ച് ഉരസി ഭക്ഷണം കഴിക്കുന്നു. പശുക്കൾ പുല്ലുന്നത് കണ്ടില്ലേ? അവകൾ അതിൻ്റെ മുഖം, ആ മുഖം നിലത്ത് വെച്ചിങ്ങനെ ഉരസി, നജസിലൂടെ മാലിന്യത്തിലൂടെ മുഖം ഉരസിക്കൊണ്ടത് ഭക്ഷണം കഴിക്കുന്നു. നമ്മൾ വളരെ അന്തസ്സോടെ തല ഉയർത്തി ഇരിക്കുന്നു, നിൽക്കുന്നു. നാം ഭക്ഷണം നമ്മുടെ വായിലേക്ക് എടുത്തുകൊണ്ടുപോയി കഴിക്കുന്നു, മൃഗങ്ങളെപ്പോലെ കഴിക്കുന്നില്ല. ഇതുപോലെ മൃഗങ്ങൾ അത് കുളിക്കുന്നില്ല, അതിനെ നമ്മൾ കുളിപ്പിച്ചാൽ കുളിക്കും. ചില മൃഗങ്ങൾ കുളിക്കാനല്ല, തണുപ്പിട്ടാൻ വേണ്ടി ചില പോത്തുങ്ങൾ വെള്ളത്തിൽ പോയി കിടക്കും. അത് കുളിക്കാനൊന്നുമല്ല, അതുകൊണ്ട് തന്നെ സോപ്പും നീലൊന്നും എടുത്തിട്ടല്ല പോവുകയും ചെയ്യാം. പിന്നെ അതിങ്ങനെ തണുപ്പ് കിട്ടാൻ വേണ്ടി വെള്ളത്തിൽ പോയി കിടക്കും, അത് ഏത് ചളി വെള്ളത്തിലും പോയി കിടക്കും. ആകയാൽ മൃഗങ്ങൾക്ക് സംസ്കാരമില്ല, മൃഗങ്ങൾക്ക് ചിന്തയില്ല, മൃഗങ്ങൾക്ക് അച്ചടക്കമില്ല, മൃഗങ്ങൾക്ക് വൃത്തിയില്ല, മൃഗങ്ങൾക്ക് ഇങ്ങനെയുള്ള യാതൊന്നും ഇല്ല. മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന് അച്ഛനമ്മമാരെ സംബന്ധിച്ച് ബോധമുണ്ട്, ശരിയായ മനുഷ്യനാണെങ്കിൽ. പിന്നെ മനുഷ്യൻ മൃഗത്തേക്കാൾ ചിലപ്പോൾ അധപ്പതിച്ച് പോകും. ഖുർആനത് പറഞ്ഞിട്ടുണ്ട്, ഉലായിക കൽ അൻആമി ബൽഹും അളൽ. കന്നുകാലികളെപ്പോലെ ആയിപ്പോയ ചില മനുഷ്യരുണ്ട്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ചിന്തിക്കാനുള്ള മനസ്സില്ല, അവർക്ക് ചിന്താശക്തിയില്ല, അവർക്ക് കണ്ണുകളുണ്ട് പക്ഷേ കാണേണ്ടത് നോക്കി കണ്ട് മനസ്സിലാക്കുന്നില്ല, കാതുകളുണ്ട് പക്ഷേ കേൾക്കേണ്ടത് കേട്ട് മനസ്സിലാക്കുന്നില്ല. അങ്ങനെയുള്ള മനുഷ്യർ ഉലൈക കൽ അൻആമി, അവർ കന്നുകാലികളെപ്പോലെയാണ്. ബൽഹും അളല്ല്, അതിനേക്കാൾ പിഴച്ചുപോയവരാണ് എന്ന് ഖുർആൻ ചില മനുഷ്യരെ സംബന്ധിച്ച് പറയുന്നുണ്ട്. എന്നാൽ ആദരിക്കപ്പെട്ട ജീവിയായ മനുഷ്യൻ, ആ ആദരവിൻ്റെ കാരണത്താലാണല്ലോ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പശു ചത്തുപോയാൽ അതിൻ്റെ ഡെഡ് ബോഡി നജസാണ്. പശുവിനെ അറുത്താൽ അത് നമുക്ക് ഭക്ഷണമാണ്. താനെ ചത്തുപോയാൽ ആ ഡെഡ് ബോഡി നജസാണ്, അതിൻ്റെ ശവം നജസാണ്. ഇതുപോലെ പൂച്ച ചത്തുപോയാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ പൂച്ചയെ അറുത്താലും നജസാണ്. പശു അങ്ങനെയല്ല, പശു അറുക്കപ്പെട്ടാൽ ഭക്ഷണമാണ്, നജസല്ല. ഇങ്ങനെ പല ജീവികൾ ഉണ്ട്. എന്നാൽ അറുത്തില്ലെങ്കിലും തിന്നാൻ പറ്റുന്ന മത്സ്യമുണ്ട്. ആ മത്സ്യം ചത്താൽ നജസല്ല, അത് ഭക്ഷണമാണ്. ജറാദും അങ്ങനെ തന്നെയാണ്, അവകൾ തിന്നാനുള്ള ജീവികളാണ്. എന്നാൽ മനുഷ്യൻ അറുക്കാൻ പാടില്ല. അറുത്തിട്ട് ജീവൻ പോയാലും താനേ ജീവൻ പോയാലും മനുഷ്യൻ്റെ ഡെഡ് ബോഡി നജസല്ല. അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, മരണപ്പെട്ട മനുഷ്യൻ്റെ ശരീരം നജസല്ല. അതിന് നജസെന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു വിധി പറയുന്നില്ല. അതിന് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞ തെളിവ് വലഖദ് കറംനാ ബനി ആദം, മനുഷ്യരെ, ആദം സന്തതികളെ നമ്മൾ നിശ്ചയം ബഹുമാനിച്ചിരിക്കുന്നു എന്ന ആയത്താണ്. ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യൻ മറ്റ് ജീവികളിൽ നിന്നെല്ലാം വ്യത്യസ്തനായി ആദരണീയ ജീവിയാണ് മനുഷ്യൻ. ആ മനുഷ്യന് Allah സുബ്ഹാനഹു വ തആല കനിഞ്ഞേകിയ വലിയ അനുഗ്രഹമാണ് വിശേഷബുദ്ധി എന്ന് പറയുന്നത്. ആ വിശേഷബുദ്ധി കൊണ്ട് വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം, ശരിക്കും ഓരോ വിഷയങ്ങളും അപ്പുറവും ഇപ്പുറവും മനസ്സിലിട്ട് തൂക്കി നോക്കി ഏതാണ് കൂടുതൽ നല്ലത്, ഏതാണ് ശരി, ഏതാണ് തെറ്റ് ഏതാണ് ഗൗരവത്തിലെടുക്കേണ്ടത്, ഏതാണ് അവഗണിക്കേണ്ടത്, ആരെയാണ് ബഹുമാനിക്കേണ്ടത്, ആരെയാണ് എന്തിനെയാണ് അവഗണിക്കേണ്ടത്, ഇതെല്ലാം ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള പ്രത്യേകമായ കഴിവ് Allah സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുണ്ട്. ആ മനുഷ്യനെ Allah സൃഷ്ടിച്ചത് എന്തിനാണ്? ഇവിടെ കന്നുകാലികളെ സൃഷ്ടിച്ചത് മനുഷ്യന് വേണ്ടിയാണ്. അതുകൊണ്ടാണല്ലോ പശുവിൻ്റെ പാല് സ്വന്തം കുട്ടി കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ആ കുട്ടിയെ ഒരു ചെറിയ കയറ് കെട്ടി പിടിച്ചു മാറ്റിയിട്ട് മനുഷ്യൻ പശുവിൻ്റെ പാല് പോയി കറന്നെടുത്ത് അവൻ കുടിക്കുകയും അവൻ്റെ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുകയും അവൻ്റെ വീട്ടിൽ ഉപയോഗിക്കുകയും സുബ്ഹാനല്ലാഹ് കടയിൽ കൊണ്ടുപോയി വിൽക്കുകയും മരുന്നിൽ ചേർക്കുകയും മോരും തൈരുമുണ്ടാക്കുകയും വെണ്ണ ഉൽപ്പാദിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഈ പശുവിൻ്റെ കുട്ടി സ്വന്തം അമ്മയുടെ മുല കുടിക്കുമ്പോ അതിനെ പിടിച്ചു മാറ്റിയിട്ട് ഈ പശുവിൻ്റെ പാല് കറന്നെടുത്ത് ഉപയോഗിച്ചത് തെറ്റായി പോയി എന്ന് ഇവിടെ ഒരു മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മതമുള്ളവനോ ഇല്ലാത്തവനോ പശു എന്ന മൃഗത്തെ ആരാധിക്കുന്നവരോ ആരാധിക്കാത്തവരോ ആരും ഇന്നേ വരെ ഈ പശുവിൻ്റെ പാലെടുത്ത് മനുഷ്യൻ ഉപയോഗിച്ചത് തെറ്റായി പോയി എന്ന് പറയുന്നില്ല. എന്തുകൊണ്ട്? ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ വൽ അൻആമ ഖലഖഹാ ലക്കും. പരിശുദ്ധ ഖുർആൻ അതിൻ്റെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കന്നുകാലികളെ മനുഷ്യരായ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പടച്ചതാണ്. കന്നുകാലികളെ പടച്ചത് നിങ്ങൾക്ക് ആരാധിക്കാനല്ല, നിങ്ങൾക്ക് അവകളെ ബഹുമാനിക്കാനല്ല, മറിച്ച് നിങ്ങളുടെ നന്മക്ക് വേണ്ടി പടച്ചതാണ് കന്നുകാലികൾ. വൽ അൻആമ ഖലഖഹാ ലക്കും. ആ കന്നുകാലികൾ മനുഷ്യന്റെ നന്മക്കാണ് എന്ന ആശയം ഖുർആൻ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരും അറിഞ്ഞോ അറിയാതെയോ സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഈ പശുവിൻ്റെ പാല് കറന്നെടുക്കുന്നത് തെറ്റാണെന്ന് ഇന്നേ വരെ ആരും വാദിക്കാതിരുന്നത്. സുഹൃത്തുക്കളെ, കടലിൽ അതാ കോടിക്കണക്കിന് ജീവികളെ Allah സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. ചെറിയ പരലുകൾ മുതൽ വലിയ തിമിംഗലങ്ങൾ വരെ, വലിയ സ്രാവുകൾ വരെ, കപ്പല് തന്നെ മറിച്ചിടാൻ മാത്രം കഴിവുള്ള വലിയ വലിയ മത്സ്യങ്ങൾ Allah തആല കടലിൽ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. ആ ജീവികളെ അതാ ജനങ്ങൾ പോയി പിടിച്ചു കൊണ്ടുവരുന്നു. കരക്ക് കൊണ്ടുവന്നിട്ട് അതിങ്ങനെ പിടക്കുന്നു. ആ മത്സ്യം കൊണ്ടുവന്നെല്ലാവരും തിന്നുന്നു. ഇന്നുവരെ ആരും അങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ടില്ല.
ആ മത്സ്യത്തെ പിടിച്ചത് മോശമായി എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. കാരണം മനുഷ്യനു വേണ്ടിയാണ് കടലിൽ മത്സ്യങ്ങളെ സൃഷ്ടിച്ചത്, അതുപോലെ പുഴയിൽ മത്സ്യങ്ങളെ സൃഷ്ടിച്ചത് മനുഷ്യനു വേണ്ടിയാണ്. അങ്ങനെ നിങ്ങൾ നോക്കൂ, ഒരു കോഴി, ആ കോഴി വളർന്നിങ്ങനെ വലുതായ പെടക്കോഴി അല്പം കഴിഞ്ഞ് മുട്ടയിടാനടുത്തെത്തുമ്പോൾ ആ കോഴി ധാരാളം ദിക്റ് ചൊല്ലുന്നു. സാധാരണയായി ആ കോഴി ദിക്റ് ചൊല്ലാറുണ്ട്, പക്ഷേ മുട്ടയിടാൻ പോകുമ്പോൾ ദിക്റ് കൂടുതൽ ചൊല്ലുന്നുണ്ട്. ഗർഭിണികളായ സ്ത്രീകൾ ധാരാളം ദിക്റ് ചൊല്ലണം, ധാരാളം തസ്ബീഹ് ചൊല്ലണം എന്നത് പഠിപ്പിക്കുന്ന ഒരു സംഭവമാണത്. കാരണം ഈ കോഴിയുടെ പിന്തലമുറയായി അതേ ഖിയാമത്ത് നാൾ വരെ കോഴികളുണ്ടാകേണ്ടത് അതിൻ്റെ മുട്ടയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ആ കോഴി ധാരാളം Allah വിന് തസ്ബീഹ് ചൊല്ലുന്നു. അതിങ്ങനെ നമ്മളൊക്കെ കാണുന്നു, കേൾക്കുന്നു. ആ കോഴി അധ്വാനിച്ച് മുട്ടയിടുന്നു. മുട്ടയിട്ട ഉടനെ ആ മുട്ടയുമെടുത്ത് കോഴിയുടെ ഉടമസ്ഥൻ പോകുന്നു. അദ്ദേഹം ചിലപ്പോൾ അത് പുഴുങ്ങി തിന്നുന്നു, അല്ലെങ്കിൽ ആംപ്ലേറ്റ് അടിക്കുന്നു, അല്ലെ വേറെന്തെങ്കിലും ചെയ്യുന്നു, അല്ലെങ്കിൽ വിറ്റ് കാശാക്കുന്നു. ആ കോഴിക്ക് ആ മുട്ടയുടെ ഒരു ചെറിയ കഷ്ണം പോലും കൊടുത്തില്ല, അല്ലെങ്കിൽ വേറെ കോഴിക്ക് കൊടുത്തില്ല. ഇതൊരു തെറ്റാണെന്ന് ആരും പറയുന്നില്ല. കാരണം കോഴിയെ സൃഷ്ടിക്കപ്പെട്ടത് മനുഷ്യന് വേണ്ടിയാണ്, മുട്ട സൃഷ്ടിക്കപ്പെട്ടത് മനുഷ്യന് വേണ്ടിയാണ്. അതേ ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി പടച്ചതാണ്. അതുകൊണ്ട് തന്നെ ഓരോന്നിനും ഓരോ നിയമമാണ്. കോഴി മുട്ട കൊടുക്കണമെന്നാണ് നിയമം, പശു പാല് കൊടുക്കണമെന്നാണ് നിയമം. അതേ സമയത്ത് പട്ടുനൂൽ പുഴു അത് പട്ട് കൊടുക്കണമെന്നാണ് അതിൻ്റെ നിയമം. ഇങ്ങനെ ഓരോന്നും ഉൽപ്പാദിപ്പിക്കാൻ Allah തആല പലതും സൃഷ്ടിച്ചു. അങ്ങവിടെ ഒരു തെങ്ങ് കാണാം. ആ തെങ്ങ് തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്നു, ഇളനീർ ഉൽപ്പാദിപ്പിക്കുന്നു. അതിന് നിയമം കൊടുത്തത് അങ്ങനെയാണ്. അതിൻ്റെ അപ്പുറത്ത് കവുങ്ങ് കാണാം. അതിൻ്റെ മേലെ ഉണ്ടാകുന്നത് അടക്കയാണ്. കവുങ്ങിൻ്റെ മേലെ തേങ്ങ ഉണ്ടാകുന്നില്ല, തെങ്ങിൻ്റെ മേലെ അടക്ക ഉണ്ടാകുന്നില്ല, പ്ലാവിൻ്റെ മേലെ മാങ്ങ ഉണ്ടാകുന്നില്ല, മാവിൻ്റെ മേലെ ചക്ക ഉണ്ടാകുന്നില്ല. കാരണം മനുഷ്യനിത് ഉപകരിക്കണമെങ്കിൽ എനിക്കൊരു ചക്ക പറിക്കണമെന്നുദ്ദേശിച്ച് ഒരാൾ കൊണ്ടുപോയി നല്ല പ്ലാവിൻ്റെ തൈ വളർത്തിയിട്ട് അതിൻ്റെ മേലെ മാങ്ങയാണ് ഉണ്ടാകുന്നതെങ്കിൽ ഈ മനുഷ്യൻ പരാജയപ്പെട്ടു പോകും. എനിക്കൊരു ഇളനീർ പറിക്കണം എന്ന് മനസ്സിലാക്കി ഒരാൾ തൈ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ അടക്കയാണ് ഉണ്ടാകുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പൊട്ടിപ്പോകും. അതുകൊണ്ട് എല്ലാറ്റിനും നിയമങ്ങൾ കൊടുത്തു. വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീലാ, മാറ്റങ്ങളില്ലാതെ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ വിഷയത്തിലേക്ക് കടന്നാൽ Allah വിൻ്റെ സൃഷ്ടികളെ സംബന്ധിച്ചു, Allah വിൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചു അത് കടന്ന് സംസാരിച്ചാൽ, എത്രയോ ദിവസങ്ങൾ സംസാരിച്ചാൽ കഴിയുന്നതല്ലല്ലോ Allah വിൻ്റെ അനുഗ്രഹങ്ങൾ. വൈൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം. Allah വിൻ്റെ അനുഗ്രഹങ്ങൾ അത് നമുക്ക് എണ്ണിത്തീർക്കാൻ കഴിയില്ല. അവൻ ധാരാളം മാപ്പ് തരുന്നവനും വലിയ കാരുണ്യം ചെയ്യുന്നവനുമാണ് എന്നത് മാത്രമാണ് യഥാർത്ഥത്തിൽ നമുക്ക് സമാധാനത്തിന് വകുപ്പുള്ളത്. അത്രയും അനുഗ്രഹങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരാണ് മനുഷ്യൻ. ആ മനുഷ്യനെ എന്തിനു വേണ്ടി പടക്കപ്പെട്ടു എന്നതാണ് ചോദ്യം. അതിൻ്റെ മറുപടിയാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും നമുക്ക് ആരാധിക്കാൻ വേണ്ടി, നമുക്ക് വണങ്ങാൻ വേണ്ടി, Allah ആകുന്ന എന്നെ അറിഞ്ഞ് എനിക്ക് വണങ്ങാൻ വേണ്ടിയല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. ആകയാൽ മനുഷ്യരായ നമ്മെ സൃഷ്ടിക്കപ്പെട്ടത് Allah വിന് വണങ്ങാൻ വേണ്ടിയാണ്, Allah വിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്, Allah വിനെ അറിയാൻ വേണ്ടിയാണ്. പക്ഷേ എങ്ങനെ ഇബാദത്ത് ചെയ്യും? എന്താണ് ഇബാദത്ത്? എങ്ങനെ Allah വിനെ അറിയും? അതിനൊന്നും നമുക്ക് വകുപ്പില്ല. അതിനാൽ Allah തആല എങ്ങനെയാണ് ഇബാദത്ത് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് റബ്ബിനെ നന്ദി കാണിക്കേണ്ടതെന്നും എങ്ങനെയാണ് Allah വിനെ അറിയേണ്ടതെന്നും എല്ലാം പഠിപ്പിക്കാൻ വേണ്ടി മനുഷ്യരിൽ നിന്ന് തന്നെ. കാരണം മനുഷ്യരെ പഠിപ്പിക്കാൻ മനുഷ്യരായാലേ അത് പ്രായോഗികമാവുകയുള്ളൂ. അതിനാൽ മനുഷ്യരിൽ നിന്ന് തന്നെ. പക്ഷേ അവർ സാധാരണ മനുഷ്യർ അല്ല. അവർക്ക് മലക്കിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയും, മലക്കുമായി സംസാരിക്കാൻ കഴിയും, മലക്കുമായി ബന്ധപ്പെടാൻ കഴിയും. അങ്ങനെ അസാധാരണ മനുഷ്യരായ മനുഷ്യരെ Allah തആല ഈ ലോകത്ത് Allah വിനെ അറിയാനും Allah വിനെ വണങ്ങാനും ആവശ്യമായ അറിവുകൾ നൽകാൻ വേണ്ടി Allah നിയോഗിച്ചയച്ചു. അവരാണ് അംബിയാ മുർസലീങ്ങൾ. അർസല റുസുലഹു ബിമുഅ്ജിസാതി ളാഹിറത്തിൽ ലിൽ ഖൽഖി ബഹീറാതി.